നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഇപ്പം ഒരു ഡ്രൈവിംഗ് ടെസ്റ്റാണ്. ഇത് ഹംഗറിക്കുള്ള ഡ്രൈവിംഗ് ടെസ്റ്റാണ്. ഡ്രൈവിംഗ് ടെസ്റ്റിനകത്ത് എങ്ങനെയാണ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതെന്നൊക്കെ നോക്കാം നമുക്കൊന്ന്. ഓക്കെ, വീഡിയോയ്ക്ക് ശേഷം ബാക്കിയുള്ള പറയാം. ഫസ്റ്റ് സെൽഫ് ഇൻട്രൊഡക്ഷനാണ് ചെയ്യുന്നത്. ഇപ്പോൾ പുള്ളി പോയിട്ട് നേരെ പോയി വണ്ടി എടുക്കണം. വണ്ടി എടുത്ത് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ട് ഇവിടം വരെ സ്ട്രെയിറ്റ് വരണം. സ്ട്രെയിറ്റ് വന്നിട്ട് തിരിച്ച് അതേമാതിരി തന്നെ റിവേഴ്സ് പോകണം. അതിനായിട്ട് ഇതിനകത്തൂടെ സിക്സ് ആക്കി എടുക്കണം. ബ്ലൂ.
അതേ വീണ്ടും പൊട്ടത്തരം കാണിക്കല്ലേ.
അതെന്താ സ്ട്രെയിറ്റ് വന്നാൽ മതിയല്ല?
ഉം. ആ, അല്ല, ആദ്യം പറഞ്ഞ ശരി ശരി.
അല്ലല്ല, ആദ്യം ഇതാ തെറ്റിപ്പോകുന്നത്. അവിടം വരെ മതി, ഇവിടം വരെ വന്നാൽ മതി. അങ്ങ് അറ്റം വരെ പോകണ്ട. പുള്ളി അങ്ങ് അറ്റം വരെ പോയിട്ട് വരുമെന്ന് തോന്നണോ? ഇത്തരം വരെ പോകണോ? ഈ ഇവിടം വരെ വന്നാൽ മതി.
அப்படியே ஏஜிபி தான். அப்படியே. ஆமாம், அது அப்படியே ஏஜிபி தான். அப்படியே. இல்லை இல்லை. ஆ ஜெயக்குமார்ண்ணா, எப்படி இருக்கீங்க?
എങ്ങനെയാണോ? ഓ, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
இல்லைண்ணா இல்லைண்ணா. ஆமாம் ஆமாம். ஆ சொல்லுங்கண்ணா. எதுல? ஆமாம், கிரில் வந்துருக்குது. அதை மூவ் பண்ணலாமான்னு யோசிக்கிறேன். இதுவும் அதான்னு பார்க்குறேன். எம்எஸ்ஸா? ம் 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 ம்.
അങ്ങനെ സ്ട്രെയിറ്റ് പോകണം.
ஆமாம். சரி, அப்படியே பேசிட்டு இருங்க. பேசிடுவாங்க, பேசுங்க. இங்கே ரெக்கார்டு ஆக்குறதுன்னா இந்த ஒன்றும் கடையில் வராது.
ഹലോ, ഞാൻ ക്രെഡിറ്റ് കാർഡ് ഞാൻ കഴിഞ്ഞ
ഹലോ, അങ്കിളുടെ ഫോണാ. ക്യാഷ് ക്രെഡിറ്റ് കാർഡില്ല. ആ, ഇട്ടിട്ടുണ്ടായിരുന്നോ? ആ, പാസ്സായ 2000 രൂപ തരാം.
எவ்வளோ?
50 രൂപ. Thank you. അടുത്ത അണ്ണനാ, അടുത്ത അണ്ണനാ,
ம்.
ഇനി
അടുത്ത നീങ്കളാ.
அடுத்து நீங்கள் 2 டேஸ் இன்னும் ரெண்டு பேர் இருக்காங்க.
അവരെടുത്തല്ലോ.
വെള്ളം എടുക്കാ, തണ്ണി എടുക്കാ, തണ്ണി.
தண்ணி ஓட்டு இல்லை. நான் போனேன், நான் உள்ள அங்கே அனுப்பிச்சிடுறேன்.
ആ.
எடுத்துடலாம்.
അത് ഡ്രൈവറാ.
ആ, പോയി.
ലേറ്റായി. ഞാൻ വീഡിയോ എടുക്കും.
ഇതാ.
ആ. ആ, പറ. എത്തിയതേ ഉള്ളൂ. പണിക്കാരില്ലേ? എത്ര നേരം വന്നില്ലേ? ശരി.
എന്റെ ഏത് വർഷത്തിൽ എഴുതിയാ? ഏത് വർഷത്തിൽ എഴുതിയാ? വണ്ടി സെന്റർ അങ്ങോട്ട് കയറ്റിട്ട് ഫ്രണ്ട് പോകുമ്പോൾ ഇതേ ആംഗിൾ ഇട്ടാൽ മതി. റിവേഴ്സ് കയറ്റത്തില്ലേ? റൈറ്റ് വന്നിട്ട് റിവേഴ്സ് ഇങ്ങോട്ട് കയറ്റത്തില്ലേ? അന്നേരം ഈ ആംഗിൾ കിടന്നാൽ മതി.
நல்லா ஃப்ரீயாக வந்து.
ആ, കർവില്ല.
இந்த காலம் வந்து அந்த காலம் போயிட்டு
ഇതോ?
அந்த போயிட்டு உங்களுக்கு அந்த அங்கே போயிட்டு.
ഓക്കെ. മനസ്സിലായില്ല. അപ്പൊ ഇത് ഞാനിപ്പോ പറഞ്ഞത് നമ്മൾ റൈറ്റ് കയറ്റി ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റി ഇടത്തില്ലേ? അപ്പൊ ഫ്രണ്ട് ഇങ്ങോട്ട് പോകത്തില്ലേ? ഫ്രണ്ട് സ്ട്രൈറ്റ് ഇടണ്ട.
ஸ்ட்ரைட்டா.
ആ, സ്ട്രൈറ്റ് ഇടരുത്, ഇച്ചിരി കർവിലിടണം.
ரைட்.
റൈറ്റിലേക്ക് ചരിഞ്ഞിരിക്കണം. കുഴപ്പമില്ല.
അടുത്തത് അങ്ങനെ അത് രണ്ടുപേര് കഴിഞ്ഞു.
രണ്ടുപേരും.
ഇത്രയേ ഉള്ളൂ. ഇതേമാതിരി ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ടീമാതിരി കയറ്റണം. ഒരു സ്ട്രെയിറ്റ്, പിന്നെ ഒരു സിക്സ് ആക്ക്, ലെഫ്റ്റ് റൈറ്റ് എല്ല്. ഇതാണ് ടെസ്റ്റ്. ഇത് കഴിഞ്ഞാൽ പാസ്സായി. ഇതിൻ്റെ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കും. ഇത്രയേ ഉള്ളൂ. പുള്ളി ഓടിച്ചത്. അപ്പോൾ ഇതാണിപ്പം എല്ല് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ഫോർവേഡ്, സ്ട്രെയിറ്റ് റിവേഴ്സ്, ഒരു zigzag, left right 90 degree parking. അതാണ് ഇതിൻ്റെ ടെസ്റ്റ്. ഇത് ഹംഗറിക്കുള്ള ടെസ്റ്റാണിത്. അപ്പം ഇത് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ്. ആ ഇൻ്റർവ്യൂ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസ്സാവും. പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് അവരുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ പറയും, എങ്ങനെയാണ് അതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ പറയും. അപ്പം അങ്ങനെ ഇത് പാസ്സായി നമുക്ക് ഹംഗറിക്ക് പോകാനുള്ള ഒരു ചാൻസാണ്. ഇതൊക്കെ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. എൻ്റെ വേണ്ടതായ ഡീറ്റെയിൽസൊക്കെ തരാൻ പറ്റും. ഓക്കെ, അധികം താമസമില്ലാതെ തന്നെ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പ്രോഗ്രാമാണ്. 3 മാസം 3.5 മാസമേ മാക്സിമം വെയിറ്റിംഗ് ഉള്ളൂ. VFS അടക്കം എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുള്ള ഒരു പാക്കേജാണ് ഇവർ പറയുന്നത്. അപ്പം താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേമാതിരി വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അടുത്തൊരു വീഡിയോയിൽ നെക്സ്റ്റ് ടൈം കാണാം. ബൈ.